ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
മൂന്ന് വീടുകളിലേക്ക് വാഹനമെത്താൻ തടസ്സമായി ചെറുതോട്. ഫണ്ട് വകയിരുത്താൻ സാങ്കേതിക തടസ്സമുള്ളതിനാൽ സ്വന്തം നിലയിൽ പ്രശ്നം പരിഹരിക്കുകയാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡംഗം എം ദസാബുദ്ദീൻ. വാണിയമ്പലം സ്വദേശി ആലിക്കപ്പറമ്പിൽ മുജീബിന്റെ സഹായത്തോടെയാണ് കുടുംബങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് വാഹനമെത്തിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കുന്നത്.
നമ്മളതേ ഓട്ടോറിക്ഷ, മൂന്ന് വീട്ടുകാർക്കും ഓട്ടോറിക്ഷ പോകാനുള്ള വിധത്തിലേ ഇത് ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്യും.
വണ്ടൂർ വാണിയമ്പലം പടിഞ്ഞാറേ മാടശ്ശേരിയിലാണ് മൂന്ന് വീടുകൾക്ക് മുമ്പിലുള്ള ചെറുതോട് വീട്ടുമുറ്റത്തേക്ക് വാഹനം എത്തുന്നതിനുള്ള തടസ്സമായി നിൽക്കുന്നത്. കിടപ്പ് രോഗി അടക്കമുള്ളതിനാൽ ഇക്കാരണത്താൽ വീട്ടുകാരും ഏറെ പ്രയാസത്തിലാണ്. ചെറുതോടായതിനാൽ പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് അനുവദിക്കാനും വഴിയില്ല. ഇതോടെയാണ് വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ ആലിക്കാപ്പറമ്പിൽ മുജീബിന്റെ സഹായം തേടിയത്.
വണ്ടൂർ പഞ്ചായത്തിൽ എൻ്റെ വാർഡായ 11-ാം വാർഡിൽ പടിഞ്ഞാറെ മാടശ്ശേരിൻ്റെ പാറൻ്റെ, വാണിയമ്പലം പാറൻ്റെ ഒരു താഴെ ഭാഗത്ത് മൂന്ന് കുടുംബങ്ങൾക്ക് ഒരു വഴി തടസ്സമായിരിക്കുകയാണ്. അവിടെ ആ വീട്ടിൽ ഒരു കിടപ്പ് രോഗിയായ ഒരു രോഗിയുണ്ട്. അവരെ ഹോസ്പിറ്റൽ കൊണ്ടുപോകുന്നതിനും കാര്യങ്ങൾക്കൊക്കെ അവർക്ക് ഭയങ്കരമായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായതിനാൽ വണ്ടൂർ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് കൈത്തോടുകൾക്ക് ഫണ്ട് വെക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് നമ്മളെ സുന്മനസ്സുകളെ സഹായത്താൽ നമ്മുടെ പ്രിയപ്പെട്ട ആലിക്കാപ്പറമ്പിൽ മുഹമ്മദ് കുഞ്ഞി മകൻ നമ്മുടെ എ പി മുജീബാക്ക അവരുടെ നേതൃത്വത്തിൽ അവർ ഫണ്ട് തരാ എന്ന് പറഞ്ഞ് അവരെ നേതൃത്വത്തിലാണ് നമ്മൾ ആ കൈത്തോട് പിന്നെ കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ക്ലിയർ ചെയ്ത് അവർക്ക് അത് വണ്ടി പോകാനുള്ള കാര്യങ്ങളായി മാറ്റി കൊടുക്കുന്നതാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഈ മാസം, ഈ നോമ്പിന്, ഈ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അത് ചെയ്ത് അതിൻ്റെ പണി പൂർത്തീകരിച്ച് കൊടുക്കുന്നതാണ്.
ഈ റംസാനിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് വാർഡിൽ സദാസമയം സജീവമായുള്ള ദസാബുദ്ദീൻ പറഞ്ഞു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.